World book of records എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫേക്ക് അവാർഡൊന്നുമല്ല. arya rajendran കേരളത്തിലെ ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ ഏൽക്കേണ്ടി വന്നിട്ടുള്ള ഒരു മേയറാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഒരു എക്സലൻസ് അവാർഡ് ലഭിക്കുന്ന ഒരു സാഹചര്യം അത് മലയാളികളായ നമുക്കെല്ലാവർക്കും അഭിമാനിക്കാൻ പറ്റുന്നൊരു കാര്യം തന്നെയാണ്. തിരുവനന്തപുരം കോർപ്പറേഷന് കൃത്യമായ വികസന പ്രവർത്തനങ്ങൾ അവിടെയുണ്ട്. അതിന് ആര്യ രാജേന്ദ്രനെ ഇത്ര പരിഹസിക്കേണ്ട കാര്യം എന്തിരിക്കുന്നേ? തിരുവനന്തപുരത്ത് നടന്നിട്ടുള്ള സുസ്ഥിരമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് തിരുവനന്തപുരം കോർപ്പറേഷനും ആര്യ രാജേന്ദ്രനും ഈ ഒരു അവാർഡ് ലഭിച്ചിരിക്കുന്നത്.
നമസ്കാരം.
നമസ്കാരം.
ഇപ്പം കേരളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ, ഒരു പക്ഷേ ഇന്ത്യയിലെ അല്ലെങ്കിൽ ലോകത്തിലെ തന്നെ പ്രായം കുറഞ്ഞൊരു മേയറായിരിക്കും arya rajendran. അപ്പം arya rajendran ലഭിച്ച സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റുമായി ബന്ധപ്പെട്ട ഒരു അവാർഡ് ഉണ്ടായിരുന്നു, എക്സലൻസ് അവാർഡ്. അതുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ പ്രതിപക്ഷം മുമ്പോട്ട് കൊണ്ടുവരുന്നുണ്ട്. അത് പൈസ കൊടുത്ത് വാങ്ങിച്ച ഒരു പെയ്ഡ് അവാർഡാണെന്ന് തുടങ്ങിയിട്ടുള്ളത്. അപ്പം എന്താണ് ഈ ഒരു വിഷയത്തിന്റെ നിജസ്ഥിതി?
വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫേക്ക് അവാർഡൊന്നുമല്ല. അതിന് ഒരുപാട് മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സ് നൽകുന്നത് എന്നുള്ള ഒരു സാമാന്യ ബോധം മലയാളികൾക്ക് ഉണ്ടാകുന്നത് നല്ലതാണ്. ഇപ്പോൾ arya rajendran കേരളത്തിലെ ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ ഏൽക്കേണ്ടി വന്നിട്ടുള്ള ഒരു മേയറാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഒരുപക്ഷെ അവരുടെ പ്രായത്തിന്റെ പക്വത കുറവോ അല്ലെങ്കിൽ അവരുടെ സംസാര രീതിയിൽ ചില ആളുകൾക്ക് ഉണ്ടാവുന്ന ചൊറിച്ചിലോ ഒക്കെയാണ് ഏറ്റവും കൂടുതലായിട്ട് ഇവരിങ്ങനെ സ്ഥിരം ഇങ്ങനെ കല്ലേറ് ഇവർക്ക് കിട്ടാനുള്ള കാരണമെന്ന് എനിക്ക് തോന്നുന്നു. ചില ആളുകൾക്ക് കാണുമ്പോൾ തോന്നും ഇവർ വളരെ ധിക്കാരം നിറഞ്ഞ ഒരു പെൺകുട്ടിയാണ് എന്നൊക്കെയുള്ള തോന്നും. അത് അവരെ സംബന്ധിച്ചിട്ട് അവർ വളർന്നു വന്നിട്ടുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ അവരെ വെല്ലുവിളിക്കാനും വേണ്ടി ചെന്ന് കഴിഞ്ഞാൽ അവരത് അംഗീകരിച്ചു കൊടുക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് അവരൊരു ധിക്കാരിയാണ് എന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കത്തില്ല. ഈ arya rajendran എൻ്റെ അഭിപ്രായത്തിൽ ചില വിമർശനങ്ങൾ നമ്മളും അതിനു മുമ്പ് നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ K S R T C ഡ്രൈവറായിട്ടുള്ള യദുവിൻ്റെ കാര്യത്തിൽ ഉൾപ്പെടെ നമ്മൾ ശക്തമായ വിമർശനങ്ങൾ ആര്യ രാജേന്ദ്രനെതിരെ ഉയർത്തിവിട്ടിട്ടുള്ളതാണ്. എന്നാൽ ഈ അവസരത്തിൽ നമുക്ക് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ തിരുവനന്തപുരം കോർപ്പറേഷന് ഒരു എക്സലൻസ് അവാർഡ് ലഭിക്കുന്ന ഒരു സാഹചര്യം അത് മലയാളികളായ നമുക്കെല്ലാവർക്കും അഭിമാനിക്കാൻ പറ്റുന്നൊരു കാര്യം തന്നെയാണ്. അതിനകത്തൊരു തർക്കവും വേണ്ട. ഇതിനു മുമ്പും തിരുവനന്തപുരം നഗരസഭയ്ക്കകത്ത് നടന്നിട്ടുള്ള വികസന പ്രവർത്തനങ്ങളുടെ പേരിൽ ആര്യ രാജേന്ദ്രനും തിരുവനന്തപുരം കോർപ്പറേഷനും ഒരുപാട് അവാർഡുകൾ ലഭിച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് U N Shanghai global award രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കിട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞ ശേഷം പിന്നെ വയോസേവന പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് സ്വരാജ് ട്രോഫി മികച്ച കോർപ്പറേഷനുടെ സംസ്ഥാന സർക്കാരിന്റെ അവാർഡാണ്. ആർദ്ര കേരളം അവാർഡ് ആരോഗ്യ മേഖലയിലെ മികച്ച പ്രവർത്തനങ്ങൾക്ക്, പിന്നെ ഹഡ്കോ അവാർഡുകൾ, പിന്നെ P M Svanidhi prize award, ഇങ്ങനെ ഒരുപാട് അവാർഡുകൾ ആര്യ രാജേന്ദ്രന് ലഭിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ തിരുവനന്തപുരം നഗരസഭ എടുക്കുക. തിരുവനന്തപുരം നഗരസഭ എടുക്കുന്ന സമയത്ത് അതിവേഗത്തിൽ വികസന പ്രവർത്തനങ്ങൾ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു നഗരസഭയാണ് തിരുവനന്തപുരം നഗരസഭ എന്ന കാര്യത്തിൽ തർക്കമില്ല. നമ്മൾ തിരുവനന്തപുരത്ത് ചെല്ലുന്ന സമയത്ത് പണ്ടൊക്കെ ഉണ്ടായിരുന്ന ഈ കുണ്ടും കുഴിയും നിറഞ്ഞ റോഡുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ റോഡുകൾക്കൊക്കെ ഇപ്പം മാറ്റം വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. പല റോഡുകളും പൊളിച്ചതിന് ശേഷം വളരെ ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡോടുകൂടി തന്നെ വീണ്ടും അവിടെ ടാറിങ് നടക്കുകയാണ്. ഈ റോഡ് പൊളിക്കുന്നതോടൊപ്പം തന്നെ അതിവേഗത്തിൽ തന്നെയാണ് അവിടെ ഈ റോഡുകളുടെ പുനർനിർമ്മാണവും നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളൊക്കെ ഇപ്പോൾ തിരുവനന്തപുരത്ത് ചെന്ന് നോക്കിക്കഴിയുമ്പോഴത്തേക്ക് അതിശയോക്തി തോന്നിപ്പോകുന്ന തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ അവിടെ ഉണ്ട്. ഈ റോഡുകളൊക്കെ വളരെ മനോഹരമാണ്. കാരണം നമ്മുടെ തലസ്ഥാന നഗരമാണ് തിരുവനന്തപുരം എന്ന് പറയുന്നത്. അപ്പോൾ തിരുവനന്തപുരം എത്രത്തോളം വൃത്തിയായിട്ട് കിടക്കേണ്ടതൊക്കെ നമ്മുടെ ആവശ്യമാണ്.
ഓരോ മലയാളിയുടെ ആവശ്യമാണ്. നമ്മുടെ നമ്മുടെ തലസ്ഥാനത്തേക്ക് എത്തുന്ന വിദേശികളായിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനത്തു നിന്നുള്ള ആളുകളായിക്കോട്ടെ, അവർക്കൊക്കെ നമ്മുടെ സംസ്ഥാനത്തെ ഓർത്ത് ഒരു അഭിമാനം തോന്നത്തില്ലേ? അവർ വിചാരിക്കുന്നില്ല അവരുടെ സംസ്ഥാനത്തൊന്നും ഇത്രയും ക്ലീൻ ആൻഡ് നീറ്റായിട്ടുള്ള സിറ്റിയോ കാര്യങ്ങളോ ഒന്നുമില്ല, ഇത്രയും നല്ല റോഡുകളുള്ള സിറ്റികളില്ല. അപ്പോൾ തിരുവനന്തപുരത്ത് പോകാത്ത ആളുകൾ ഒരുപക്ഷെ ആര്യ രാജേന്ദ്രനെ ഇപ്പം ഈ പൊങ്കാലയുടെ വിഷയത്തിൽ ഒരുപക്ഷെ വിമർശനങ്ങൾ ഉയർത്തിയേക്കാം. യദു എന്ന് പറയുന്ന K S R T C ഡ്രൈവറുടെ വിഷയത്തിൽ നമ്മൾക്കും ശക്തമായ വിയോജിപ്പുകളുണ്ടായിരുന്നു. ആ വിയോജിപ്പുകൾ നമ്മൾ പറയുകയും ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ഈ വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സ് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഈ വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സ് മാത്രമല്ല, ഇപ്പൊ ലിംകോ ബുക്ക് ഓഫ് റെക്കോർഡ്സ് ആയിക്കോട്ടെ, ഗിന്നസ് ഇതായിക്കോട്ടെ, ഏത് ഇന്റർനാഷണൽ അവാർഡുകളാണെങ്കിലും ഇതെല്ലാം സ്വകാര്യ ഏജൻസികൾ തന്നെ നടത്തുന്നതാണ്. പക്ഷേ ഈ സ്വകാര്യ ഏജൻസികൾ ഇത് നടത്തുന്ന സമയത്തും ഇതിൻ്റെ ഒരു ക്രെഡിബിലിറ്റി അതവർ കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. കാരണം ഒരു ഗവൺമെന്റുമായിട്ട് ഒരു അക്രഡിറ്റേഷനോ കാര്യങ്ങളോ ഒന്നുമില്ല എങ്കിൽ തന്നെയും ഇവരത് കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു അവാർഡിന് ഈ വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സ് ആയാലും അതോടൊപ്പം ഗിന്നസ് ആയാലും ലിംക ബുക്ക് ഓഫ് റെക്കോർഡ്സ് ആണെങ്കിലും ഇതിനൊരു പ്രാധാന്യമുള്ളത്. ഇപ്പൊ ഈ വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സ് ഇത് വ്യക്തികൾക്ക് അപേക്ഷിക്കാം, സ്ഥാപനങ്ങൾക്ക് അപേക്ഷിക്കാം, ഗവൺമെന്റ് സ്ഥാപനങ്ങൾക്ക് അപേക്ഷിക്കാം. ഇങ്ങനെ അപേക്ഷിക്കാൻ പറ്റുന്ന ഒരുപാട് ഒരുപാട് കാറ്റഗറി ഉണ്ട്. ഈ കാറ്റഗറി അനുസരിച്ചിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? ഞാനിപ്പോൾ ഒരു കോർപ്പറേഷൻ ഭരിക്കുകയാണെന്ന് ഇരിക്കുക, അല്ലെങ്കിൽ ഞാനൊരു സ്ഥാപനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സ്ഥാപനം ഇന്ന ഇന്ന കാര്യങ്ങൾ ഈ സമൂഹത്തിന് വേണ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ ഒരു കാറ്റഗറിയിൽ ഞങ്ങൾ ഈ വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സ് ലഭിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് അർഹതയുണ്ട് എന്ന രീതിയിൽ നമ്മൾ ക്ലെയിം ചെയ്യുന്നു. അതായത് ഈ ഇതിന് ഞങ്ങൾ യോഗ്യരാണ് എന്നുള്ള രീതിയിൽ നമ്മൾ ക്ലെയിം ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള പ്രൊജക്ട്, നമ്മൾ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, ഇതെല്ലാം വെച്ചുകൊണ്ടാണ് നമ്മളിത് ഇതിന് അപ്ലൈ ചെയ്യുന്നത്. ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം അവിടുന്ന് അവരെന്താണ് ചെയ്യുന്നത്? വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സ് എന്ത് ചെയ്യും? അവരുടെ ഒരു ജഡ്ജിങ് പാനലിനെ അയച്ച് ഇതെല്ലാം പരിശോധിക്കും. ഇതെല്ലാം പരിശോധിച്ചതിന് ശേഷം ഇത് സത്യമാണ് എന്ന് അവർക്ക് കൃത്യമായി ബോധ്യം വന്നതിന് ശേഷം മാത്രമേ അവരെന്ത് ചെയ്യത്തുള്ളൂ, അവർ ഇത് റെക്കമെൻഡ് ചെയ്യത്തുള്ളൂ, അവാർഡിന് വേണ്ടിയിട്ട് റെക്കമെൻഡ് ചെയ്യത്തുള്ളൂ. ഈ അവാർഡ് റെക്കമെൻഡ് ചെയ്തതിന് ശേഷം പിന്നീട് സ്വാഭാവികമായിട്ടും നമ്മൾ ക്ലെയിം ചെയ്ത് വാങ്ങിച്ചെടുക്കുന്ന ഒരു അവാർഡാണ്. അപ്പോൾ ആ അവാർഡ് ഫംഗ്ഷൻ എങ്ങനെ നടത്തണമെന്ന് തീരുമാനിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. അത് നോർമലി അവർ നോംസ് വെച്ചിട്ടുണ്ട്. യു കെ പാർലമെന്റ് ഹാളിനകത്ത് വെച്ചിട്ടായിരിക്കും ഈ അവാർഡ് നൽകുക എന്നൊരു നോംസ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് പാർലമെന്റ് ഹാളിനകത്ത് വെച്ച് ഏതെങ്കിലും ഒരു വിശിഷ്ടാതിഥിയിൽ നിന്ന് തന്നെയായിരിക്കും ഈ അവാർഡ് ഏറ്റുവാങ്ങുക. അതിന് ആര്യ രാജേന്ദ്രനെ ഇത്ര പരിഹസിക്കേണ്ട കാര്യം എന്തിരിക്കുന്നേ? തിരുവനന്തപുരം കോർപ്പറേഷന് കൃത്യമായ വികസന പ്രവർത്തനങ്ങൾ അവിടെയുണ്ട്. അവിടെ ഉള്ളപ്പോൾ അവർ ഇതിന് യോഗ്യയാണ്. അതെങ്ങനെയാണ് അവർ യോഗ്യയാവുന്നത്? അവർ ആ കോർപ്പറേഷന്റെ മേയറാണ്. ഇത് തിരുവനന്തപുരം കോർപ്പറേഷൻ മൊത്തം അവകാശപ്പെട്ടതാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ അധിവസിക്കുന്ന മുഴുവൻ ആളുകൾക്കും അഭിമാനം കൊള്ളാൻ പറ്റും. ഓരോ മലയാളിക്കും തങ്ങളുടെ തലസ്ഥാന നഗരത്തിന് ഇതുപോലത്തെ ഒരു അവാർഡ് കിട്ടി എന്ന് പറയുമ്പോഴത്തേക്ക് അവർക്ക് അഭിമാനം കൊള്ളാൻ സാധിക്കുമെന്നേ. അതിനു വേണ്ടിയിട്ട് ആര്യ രാജേന്ദ്രനെ പരിഹസിക്കുക, ഈ അവാർഡിനെ പരിഹസിക്കുക, ഇതിനകത്ത് Arya Rajendran C P I M ആണ് എന്ന് എഴുതിയിരിക്കുന്നതെന്ന് പറഞ്ഞ് പരിഹസിക്കുക, ഇതിലൊന്നും ഒരർത്ഥവുമില്ല. മലയാളിയുടെ ഒരു പൊതു സ്വഭാവമുണ്ട്. അയൽവക്കത്തുള്ളവന് ലോട്ടറി അടിച്ചു കഴിഞ്ഞാൽ അവന് പിന്നെ ഒരു രണ്ട് മാസത്തേക്ക് ഉറക്കം നഷ്ടപ്പെടും എന്ന് പറഞ്ഞ അതേ രീതിയാണ്.
Arya Rajendran എല്ലാവരും വിമർശിക്കുന്നു ആര്യ രാജേന്ദ്രനെ. പക്ഷേ Arya Rajendran തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരുന്നു, അവിടെ നല്ല രീതിയിൽ വികസനം നടക്കുന്നു, അവർക്കൊരു ഇന്റർനാഷണൽ അവാർഡ് കിട്ടുന്നു. ഈ അവാർഡ് ഒക്കെ കിട്ടുന്നത് കണ്ടിട്ട് സഹിക്കാൻ വയ്യാത്ത ആളുകൾ, ഈ സഹിക്കാൻ വയ്യാത്ത ആളുകളാണ് ഇങ്ങനെയുള്ള ഈ പരിഹാസവുമായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. അപ്പൊ ഇവർക്ക് ആർക്കെങ്കിലും ഇതേ രീതിയിലുള്ള ഒരു അവാർഡ് ഇന്നേ വരെ നേടാനായിട്ട് സാധിച്ചിട്ടുണ്ടോ? ഈ അവാർഡ് കമ്മിറ്റിയെ കുറിച്ച് പരിശോധിക്കുന്ന സമയത്ത് ചില ആളുകളൊക്കെ പറയുന്നുണ്ട് ഇത് ബി ജെ പി നൽകിയ അവാർഡാണത്. ഈ അവാർഡ് കമ്മിറ്റിയുടെ, ഈ അതായത് വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിന്റെ ചെയർമാൻ എന്ന് പറയുന്നത് വില്യം ജസ്ലർ എന്ന് പറയുന്ന ഒരു ബ്രിട്ടീഷുകാരനാണ്. പിന്നെ ഇതിൻ്റെ അകത്ത് രക്ഷാധികാരിമാരായിട്ട് കുറച്ച് പേരുണ്ട്. അതായത് കൽരാജ് മിശ്ര. കൽരാജ് മിശ്ര എന്ന് പറയുന്നത് രാജസ്ഥാൻ ഗവർണറാണ്. പിന്നെ വേറൊരാൾ രാജീവ് ശുക്ല. രാജീവ് ശുക്ല നമുക്കറിയാം മുൻ മന്ത്രിയാണ്. എനിക്ക് തോന്നുന്നു അയാൾ ഒരു കോൺഗ്രസ്സുകാരനാണ്, പിന്നീട് ബി ജെ പിയിലേക്ക് പോയി എന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഉള്ളത് ഒരു വീരേന്ദ്ര ശർമ്മ. വീരേന്ദ്ര ശർമ്മ ഇംഗ്ലണ്ട് പാർലമെന്റിലെ മുൻ അംഗമായിരുന്നു. പിന്നെ അതിനകത്തുള്ള ഏക ഒരു ഉടായ്പ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് രാംദാസ് അത്വാല മാത്രമാണ്. ഇപ്പൊ രാംദാസ് അത്വാല എന്ന് പറയുന്ന ഒരാൾ അതിനകത്തുണ്ട് എന്ന് വിചാരിച്ചിട്ട് അതിനകത്ത് കൃത്രിമം നടക്കുമെന്നോ അതൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. അല്ലെങ്കിൽ അപേക്ഷിക്കുന്ന എല്ലാവർക്കും വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സ് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അവർ കൃത്യമായ മാനദണ്ഡം നോക്കിയതിന് ശേഷം മാത്രമേ ഈ അവാർഡ് നൽകത്തുള്ളൂ. അതല്ലെങ്കിൽ അതിന്റെ ക്രെഡിബിലിറ്റി നഷ്ടപ്പെട്ടു പോകും. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിവിധ സ്ഥാപനങ്ങളും വ്യക്തികളും ഒക്കെ ഈ അവാർഡിന് വേണ്ടി അപേക്ഷിക്കുന്നുണ്ട്. ഇതിൽ ചില ആപ്ലിക്കേഷൻസ് ഒക്കെ മാത്രമേ അപ്രൂവ് ആവത്തുള്ളൂ. അതായത് ജെനുവിൻ ആയിട്ടുള്ള ആപ്ലിക്കേഷൻസ് മാത്രമേ ഇത് അപ്രൂവ് ആവത്തുള്ളൂ. അല്ലാത്ത ആപ്ലിക്കേഷൻസ് ഒക്കെ റിജക്ഷൻസ് ആവുന്നുണ്ട്. ഇപ്പൊ കേരളത്തിൽ നിന്ന് തന്നെ എത്രയോ വ്യക്തികൾ ഏറ്റവും മികച്ച ജനപ്രതിനിധിക്കുള്ള അവാർഡിന് വേണ്ടിയിട്ട് എത്രയെത്രയോ സ്ഥാപനങ്ങളിൽ ആപ്ലിക്കേഷൻ നൽകിയിരിക്കുന്നു. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ആപ്ലിക്കേഷനൊക്കെ എടുത്തു വേണമെങ്കിൽ ഇപ്പൊ പുറത്തേക്ക് വിട്ടുകൂടെ? എന്തിനാണ് നമ്മൾ ആ പണിക്ക് നിൽക്കുന്നത്? കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ എത്ര എത്രയോ സ്ഥാപനങ്ങൾ നടത്തുന്ന എക്സലൻസ് അവാർഡിന് വേണ്ടിയിട്ട് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്, എത്രയോ സ്ഥാപനങ്ങൾ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അതെന്താ നമ്മൾ കാണാതിരിക്കുന്നത്? ഇപ്പൊ ആര്യ രാജേന്ദ്രനെ വിമർശിക്കുന്ന സമയത്ത് ഒരു കാര്യം മനസ്സിലാക്കുക, തിരുവനന്തപുരത്ത് നടന്നിട്ടുള്ള സുസ്ഥിരമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് തിരുവനന്തപുരം കോർപ്പറേഷനും ആര്യ രാജേന്ദ്രനും ഈ ഒരു അവാർഡ് ലഭിച്ചിരിക്കുന്നത്. അതിനെ ഒരു തരത്തിലും നമ്മൾ പുച്ഛിക്കാൻ പാടില്ല. World book of records award നമുക്ക് ലഭിക്കുന്നതോടുകൂടി ദേശീയ തലത്തിലുള്ള സി എസ് ആർ ഫണ്ടുകൾക്ക് വരെ നമ്മൾ എലിജിബിൾ ആകുന്ന ഒരു അവസ്ഥയുണ്ടാവും. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാതെ ഒരു എക്സലൻസ് അവാർഡ് കിട്ടുമ്പോൾ അത് Arya Rajendran വാങ്ങിക്കാൻ വേണ്ടി പോയപ്പോൾ ആര്യ രാജേന്ദ്രനെ ആ എന്നാൽ അവളൊരു പെൺകുട്ടിയല്ലേ, അവളെ പരിഹസിച്ചേക്കാം, കുറച്ച് റീച്ച് കൂടുതൽ കിട്ടും എന്ന് കരുതി പരിഹസിക്കുന്ന രീതി തീരെ ശരിയല്ല. കാരണം ഇത് മലയാളിക്ക് കിട്ടിയിരിക്കുന്ന ഏറ്റവും വലിയൊരു അംഗീകാരം തന്നെയാണ്. ഈ അംഗീകാരത്തെ താഴ്ത്തിക്കെട്ടാനൊന്നും ഒരു മലയാളിയും ശ്രമിക്കരുത് എന്നുള്ളതാണ് നമ്മുടെ അഭ്യർത്ഥന. ഇത് നിസ്സാരമായിട്ട് കാണരുത്. ഇപ്പോൾ ലിംക ബുക്ക് ഓഫ് റെക്കോർഡ്സ്, ഈ ലിംക ബുക്ക് ഓഫ് റെക്കോർഡ്സിന്റെ പേരിലാണ് ഇവിടെ ഒരു ഭരതനാട്യം നമ്മുടെ കലൂർ സ്റ്റേഡിയത്തിൽ നടക്കുകയും പിന്നീട് അത് ഭയങ്കര വലിയ വിവാദങ്ങളിലേക്കൊക്കെ പോവുകയും ഉമാ തോമസ് എം എൽ എക്ക് പരിക്കേൽക്കുകയൊക്കെ ചെയ്തത്. അപ്പൊ അവിടെ അന്ന് ലിംക ബുക്ക് ഓഫ് റെക്കോർഡ്സ് നടത്തിയത് കൃത്യമായിട്ട് അത്യാവശ്യം ഇരുപതിനായിരത്തോളം വരുന്ന നർത്തകർ അവിടെ എത്തുകയും അവർ നൃത്തം ചെയ്യുകയും അത് കണ്ട് ബോധിച്ചതിന് ശേഷം മാത്രമാണ് അവർക്ക് അവാർഡ് കൊടുക്കുന്നത്. അതായത് ദിവ്യ ഉണ്ണിക്ക് അന്ന് അവാർഡ് കിട്ടുക. അത് മനസ്സിലാക്കുക. അപ്പോൾ ഇത് കൃത്യമായിട്ട് ആ കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ടെങ്കിൽ മാത്രമേ ലിംക ആണെങ്കിലും ഗിന്നസ് ആണെങ്കിലും അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സ് ആണെങ്കിലും അവാർഡ് നൽകാൻ സാധിക്കത്തുള്ളൂ. അതല്ലെങ്കിൽ അവരുടെ ക്രെഡിബിലിറ്റി നഷ്ടപ്പെട്ടു പോകും. കൃത്യമായിട്ട് തിരുവനന്തപുരത്ത് പോകുന്ന ഏവർക്കും മനസ്സിലാവും തിരുവനന്തപുരത്ത് കൃത്യമായിട്ട് വികസന പ്രവർത്തനങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്. ആ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ ഈ അവാർഡിന് വേണ്ടിയിട്ട് ക്ലെയിം ചെയ്തിട്ടുള്ളതും അവർക്ക് അവാർഡ് കിട്ടിയിട്ടുള്ളതും. ഇവർ ക്ലെയിം ചെയ്ത ഉടനെ അവാർഡ് അങ്ങോട്ട് എടുത്ത് കൊടുക്കുകയല്ല ചെയ്തിട്ടുള്ളത്. ഇവരുടെ വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിന്റെ ജഡ്ജിംഗ് പാനൽ കൃത്യമായി എത്തുകയും തിരുവനന്തപുരത്ത് ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കുകയും അത് ഉറപ്പുവരുത്തുകയും ചെയ്തതിന് ശേഷം മാത്രമാണ് ഈ അവാർഡ് ഡിക്ലെയർ ചെയ്തിട്ടുള്ളത്. അത് മനസ്സിലാക്കാനുള്ള ഒരു സാമാന്യ ബോധം മലയാളിക്ക് ഉണ്ടാകണമെന്നേ. എന്ത് കാര്യത്തെയും കണ്ണടച്ച് വിമർശിക്കുക, പരിഹസിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് അവസ്ഥ? കാരണം റീച്ചിന് വേണ്ടിയിട്ട് എന്തും ചെയ്യാമെന്നാണോ? ഏതൊക്കെയാലും എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ ഈ ഒരു വിഷയത്തിൽ. ആര്യ രാജേന്ദ്രന് കിട്ടിയിരിക്കുന്ന അല്ലെങ്കിൽ തിരുവനന്തപുരം കോർപ്പറേഷന് കിട്ടിയിരിക്കുന്ന ഈ എക്സലൻസ് അവാർഡ് മലയാളികൾക്കെല്ലാം ഏറെ അഭിമാനമാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. പിന്നെ ഉയർത്തുന്ന ഒരു ആക്ഷേപമാണ് അല്ലെങ്കിൽ ഒരു ആരോപണമാണ് ഈ അവാർഡിന് വേണ്ടിയിട്ട് ചെലവാക്കുന്ന പൈസ. ഒരു അവാർഡ് നമ്മൾ ക്ലെയിം ചെയ്യുന്നു, ആ അവാർഡ് നമുക്ക് കിട്ടുന്നു, ആ പരിപാടി യു കെ പാർലമെന്റിൽ ഒരു ഹോളിൽ വെച്ച് നടക്കുന്നു, അതിന്റെ എക്സ്പെൻസ് സ്പെൻഡ് ചെയ്യേണ്ടത് നമ്മൾ തന്നെയാണെന്നേ. അതല്ലാതെ ഏത് അവാർഡാണ് ഉള്ളത്? സംസ്ഥാന സർക്കാരുകൾ നൽകുന്ന അവാർഡുണ്ട്, അതൊഴിച്ച് സ്വകാര്യ ഏജൻസികളും സ്ഥാപനങ്ങളും നടത്തുന്ന ഏത് അവാർഡുകളാണെങ്കിലും അതിന് കൃത്യമായിട്ട് പൈസ മേടിച്ചിട്ട് തന്നെയാണ് അവർ ചെയ്യുന്നത്. അതങ്ങനെ തന്നെയാണത് പല അവാർഡുകളും. അപ്പൊ ഈ അവാർഡുകളെ കുറിച്ചും അതിന്റെ ഒരു നടത്തിപ്പിനെ കുറിച്ചും അതിന്റെ ക്രെഡിബിലിറ്റിയെ കുറിച്ചും ഒന്നും ധാരണയില്ലാതെ മലയാളികളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് കുറെ ആളുകൾ ഇറങ്ങിയിട്ടുണ്ട്. എന്തിനേയും അന്ധമായ രാഷ്ട്രീയം കൊണ്ട് മാത്രം നോക്കിക്കാണരുത്. ഈ തിരുവനന്തപുരം മേയർക്കും തിരുവനന്തപുരം കോർപ്പറേഷനും കിട്ടിയിരിക്കുന്ന ഈ അവാർഡ് മലയാളിക്ക് കിട്ടിയിരിക്കുന്ന അവാർഡാണ്. അതിൽ അഭിമാനിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്.
പ്രത്യേകിച്ച് ഇപ്പോൾ പ്രതിപക്ഷം ഈ ഒരു സാധനം ഉയർത്തിക്കൊണ്ടുവരാനുള്ള മറ്റൊരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കുറച്ച് മാസങ്ങൾക്ക് ശേഷം നമ്മൾ ത്രിതല പഞ്ചായത്ത് ഇലക്ഷൻ നേരിടാൻ പോവുകയാണ്. അതിലൊരു പിന്നെ കോർപ്പറേഷനാണ് ഈ പറയപ്പെട്ട തിരുവനന്തപുരമൊക്കെ വരാൻ പോകുന്നത്. അപ്പം ആ ഒരു വിഷയം ഇത് നമ്മൾ എങ്ങനെയാണ് നമ്മൾ കാണാൻ പറ്റുന്നത്?
ഒരു കാര്യം മനസ്സിലാക്കുന്നത്, തിരുവനന്തപുരം കോർപ്പറേഷനെ സംബന്ധിച്ച് തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഉണ്ടായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ വെച്ച് തന്നെ അവിടെ സി പി എമ്മിന് വോട്ട് ചോദിക്കാൻ വേണ്ടി സാധിക്കും. പിന്നെ അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു മത്സരം തിരുവനന്തപുരത്ത് സി പി എമ്മും കോൺഗ്രസും തമ്മിലല്ല, സി പി എമ്മും ബി ജെ പിയും തമ്മിലാണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ മത്സരം വരാൻ പോകുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. തിരുവനന്തപുരം കോർപ്പറേഷനിൽ രണ്ടാമത്തെ കക്ഷി എന്ന് പറയുന്നതും ബി ജെ പി ആണ്. കോൺഗ്രസ് നിൽക്കുന്നത് മൂന്നാമതാണ്. കോൺഗ്രസ്സുകാരും ഈ പറയുന്ന തിരുവനന്തപുരം കോർപ്പറേഷൻ മേയറെ പരിഹസിക്കുന്നുണ്ട്, അതോടൊപ്പം തന്നെ ബി ജെ പിയും തിരുവനന്തപുരം മേയറെ പരിഹസിക്കുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് അതൊക്കെ ഒരു രാഷ്ട്രീയ ആരോപണങ്ങൾ എന്നതിനപ്പുറത്ത് വേറെ ഒന്നുമില്ല. കാരണം തിരുവനന്തപുരത്തും പോയി കാണുന്ന ആളുകൾക്ക് മനസ്സിലാവത്തില്ല അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ എന്താണെന്നുള്ളത്. ഈ ഒരു ചെറുപ്പക്കാരത്തിയായിട്ടുള്ള ഒരു പെൺകുട്ടി ഇത്രയും മികച്ച രീതിയിൽ തിരുവനന്തപുരം കോർപ്പറേഷനകത്ത് വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നു എന്ന് പറയുന്നതിന് വലിയ കാര്യമാണ്. നമ്മളവരെ പ്രോത്സാഹിപ്പിക്കുകയാണ് വേണ്ടത്. പിന്നെ അവരുടെ സംഭാഷണ രീതി, അവർ പറയുന്ന ചില കാര്യങ്ങൾ, അവരെടുക്കുന്ന ചില നിലപാടുകൾ, ഈ നിലപാടുകളൊക്കെ ചിലർക്ക് അതൊരു ധിക്കാരമായിട്ട് തോന്നിയേക്കാം. ഒരു പെൺകുട്ടി എന്നുള്ള രീതിയിൽ അവർ അവർ വളരെ സ്ട്രോങ് ആയിട്ടൊരു നിലപാട് പറയുമ്പോൾ നമ്മൾ എന്തിനാണ് അവരെ ധിക്കാരി എന്ന് വിളിക്കുന്നത്? ഏതൊക്കെയാലും ഒരു കാര്യം മനസ്സിലാക്കുക, ഈ വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സ് കാശ് കൊടുത്ത് മേടിക്കാൻ പറ്റുന്ന ഒന്നല്ല. കൃത്യമായിട്ട് നമ്മൾ പ്രൊജക്ട് സബ്മിറ്റ് ചെയ്യുകയും ആ പ്രൊജക്റ്റിന് മേലെ കൃത്യമായിട്ട് അവർ സ്ക്രീനിങ് നടത്തി അപ്രൂവൽ നൽകിയതിന് ശേഷം മാത്രമേ ഈ അവാർഡ് നൽകത്തുള്ളൂ. അതിനുശേഷം മാത്രമേ ഇവരോട് പണം അടയ്ക്കാൻ വേണ്ടി പറയത്തുള്ളൂ. അതിന് മുമ്പായിട്ട് ആദ്യം കൊണ്ടുപോയി പണം കൊടുക്കുക, അതിനുശേഷം പ്രൊജക്ട് സബ്മിറ്റ് ചെയ്യുക, അങ്ങനെയല്ല. ആദ്യം പ്രൊജക്ട് സബ്മിറ്റ് ചെയ്യണം. അതിന് ആപ്ലിക്കേഷൻ എന്ന് പറയും. ഈ ഓൺലൈൻ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്ത് അത് ഒരു ജഡ്ജിങ് പാനൽ വന്ന് അപ്രൂവ് ചെയ്ത് കണ്ട് മനസ്സിലാക്കി ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രമാണ് ഇവർ അവാർഡ് ഡിക്ലെയർ ചെയ്യുന്നത്. ഈ അവാർഡ് ഡിക്ലെയർ ചെയ്തതിന് ശേഷം മാത്രമാണ് ഇതിൻ്റെ നടത്തിപ്പിന് വേണ്ട പണം അടയ്ക്കേണ്ടത്. അപ്പോൾ അങ്ങനെ ഒരു അവാർഡ് കിട്ടിയതിൽ നമ്മൾ അഭിമാനിക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.